നമസ്കാരം. ഒറ്റപ്പെടലും രോഗദുരിതങ്ങളും ഉറ്റവരുടെ അവഗണനയും. ചലച്ചിത്ര നടി ബീന കുമ്പളങ്ങിക്ക് അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം അഭയമൊരുക്കും. ചലച്ചിത്ര സംഘടനയായ അമ്മ നിർമ്മിച്ചു നൽകിയ അക്ഷര വീട്ടിൽ സഹോദരങ്ങളുടെ അവഗണന നിമിത്തം അരക്ഷിതാവസ്ഥയിലാവുകയും താമസിക്കാനാവാതെ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്ന ചലച്ചിത്ര നടി ബീന സാബുവിന് അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രമാണ് അഭയമൊരുക്കുന്നത്. കൊടുമൺ കുളത്തിനാലിൽ പ്രവർത്തിക്കുന്ന മഹാത്മാ ജീവകാരുണ്യ ഗ്രാമത്തിലേക്കാണ് അവരെ എത്തിക്കുക. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാത്മാ ജനസേവന കേന്ദ്രം രക്ഷാധികാരിയും ജീവകാരുണ്യ പ്രവർത്തകയും ചലച്ചിത്ര നടിയുമായ seema g mnair, Mahatma ജനസേവന കേന്ദ്രം chairman Rajesh Thiruvalla, secretary Preeshilda Antony, Mahatma legal adviser advocate Mujeeb Rahman എന്നിവർ കൊച്ചിയിലെത്തി ബീനയുടെ സംരക്ഷണം ഏറ്റെടുക്കും. പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ എത്തി തന്റെ വീട് കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കും തന്റെ ജീവിതത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചവർക്കുമെതിരെ പരാതി നൽകുകയാണ് ഇപ്പോൾ ബീന. താൻ തന്റെ സുരക്ഷിതമായ ജീവിതത്തിന് അടൂർ മഹാത്മയിൽ അഭയം തേടുന്ന വിവരം പോലീസിൽ റിപ്പോർട്ട് ചെയ്ത ശേഷം ബീന സാബു അടൂരിലേക്ക് തിരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കുമ്പളങ്ങി തൈക്കൂട്ടത്തിൽ ജോസഫ് റീത്ത ദമ്പതികളുടെ മകളായിരുന്ന ബീന കള്ളൻ പവിത്രൻ എന്ന സിനിമയിലെ നായികയായിരുന്നു. എഴുപത്തിയൊൻപതിൽ പുറത്തിറങ്ങിയ മാമാങ്കം, തളിരിട്ട കിനാക്കൾ തുടങ്ങി തൃഷ്ണ, മുന്നേറ്റം, വിട പറയും മുൻപേ, രണ്ട് മുഖങ്ങൾ, വിഷം, ഉരുക്കുമുഷ്ടികൾ, ഗ്രീഷ്മജ്വാല, ആറ്റുമണമേലെ ഉണ്ണിയാർച്ച, ചാപ്പ, മാറ്റുവിൻ ചട്ടങ്ങളെ, ഈ നാട്, ഇന്നല്ലെങ്കിൽ നാളെ, കോമരം, പ്രേം നസീറിനെ കാൺമാനില്ല, മണിയറ, കൈകേയി, പാലം, പാഞ്ചജന്യം, എനിക്ക് വിശക്കുന്നു, അടുത്തടുത്ത്, കാണാമറയത്ത്, ആറ്റുവഞ്ചി ഉലഞ്ഞപ്പോൾ, അർച്ചന ആരാധന, മകൻ എൻ്റെ മകൻ, കൊടുങ്ങല്ലൂർ ഭഗവതി, ആറ്റിനക്കരെ, തൂവൽ സ്പർശം, ആയുഷ്കാലം, ഷാർജ ടു ഷാർജ, കല്യാണരാമൻ, സ്നേഹിതൻ, കാക്കേ കാക്കേ കൂടെവിടെ, ശിങ്കാരി ബോലോന, ചതിക്കാത്ത ചന്തു, ക്രൈം നമ്പർ എൺപത്തിയൊൻപത്, അടിയാളൻ തുടങ്ങി അറുപതോളം സിനിമകളിലും നിരവധി പരമ്പരകളിലും പഴയതും പുതിയതുമായ തലമുറയോടൊപ്പം നാൽപ്പത്തിരണ്ട് വർഷം അഭ്രപാളികളിൽ തിളങ്ങി നിന്ന താരമായിരുന്നു Beena Kumbalangi എന്ന ബീന സാബു. അവരുടെ അരക്ഷിതാവസ്ഥയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്.